Moksha ji,
Moksha See, nothing.
how are you?
I'm very fine, very emotional seeing the film, really. I mean, motherhood has no biological connection, which I have always been believing it. Like, the first half was saying, what is the thrill? What is the thrill? The second half is, I mean, we were like constantly, we, we were crying and beautiful, beautiful movie.
എന്റെ നിങ്ങൾ കണ്ടല്ലോ സീൻസ് മൊത്തം മാമിന്റെ കൂടെ ആയിരുന്നു.
ആ, അതെ അതെ. ഉം.
ഭയങ്കര കംഫർട്ടാണ് വർക്ക് ചെയ്യാനായിട്ട്.
അങ്ങനെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിപ്പിക്കണം. കാരണം ആ, മനുഷ്യ ബന്ധങ്ങളുടെ വിലയൊക്കെ പറയുന്ന, മൂല്യങ്ങളൊക്കെ പറയുന്ന സിനിമകളൊക്കെ വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ അത്തരത്തിലുള്ള സിനിമകൾ, സ്നേഹവും മാതൃത്വവും ഒക്കെയുള്ള കരുണയൊക്കെയുള്ള സിനിമകളൊക്കെ, അങ്ങനത്തെ സിനിമ ആ, അത് നമ്മുടെ കൂടെ കുറേ നാൾ നമുക്ക് സിനിമ കഴിയുമ്പോൾ ആ സിനിമയോടുള്ള കണക്ഷൻ വിട്ടു പോകുന്നതാണ് ഇന്നത്തെ കാലത്തുള്ള സിനിമകളൊക്കെ. അതും നല്ല സിനിമകളാണ്. പക്ഷെ കുറച്ചുകൂടി നമ്മളെ ചി- നമ്മളെ കൂടെ നമ്മുടെ കൂ- നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന സിനിമകൾ, നമ്മുടെ കൂടെ ചിന്തിപ്പിക്കുന്ന സിനിമകളൊക്കെ എല്ലാം അങ്ങനത്തെ ഒരു മ- മനസ്സ് മനസ്സിനെ കണക്ട് ആവുന്ന സിനിമകളൊക്കെ എല്ലാം അങ്ങനത്തെ സിനിമയിൽ അഭിനയിക്കാൻ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇനിയും കാണണം. കാരണം ഇപ്പോഴാണ് കുറച്ച് നം- നമ്മൾ നമ്മുടെ ഒരു റീച്ച്, നമ്മൾ പ്രതീക്ഷിച്ച ഒരു റീച്ച് ഇപ്പോഴാണ് കൂടുതൽ എത്തിയത്. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ചേച്ചി, ഇതില് എനിക്കിത് ഈ നടന്മാരുടെ ഇത് കുറവുകൊണ്ടാണോ ഈ ആൾക്കാരിലേക്ക് എത്താത്തത്? അങ്ങനെ തോന്നുന്നുണ്ടോ? ഈ തിയേറ്ററിൽ ആള് കയറാത്ത എങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ചിലപ്പോൾ ചിലപ്പോൾ അതായിരിക്കും അതും കാരണം. ആൾക്കാർക്കൊരു തിയേറ്റർ പുള്ളിങ്ങിനുള്ള ഒരു എലമെന്റ്സ് കുറവാണല്ലോ ബേസിക്കലി. കാരണം യൂത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുകളൊക്കെ വളരെ കുറവാണ്. ഇത് അറിഞ്ഞു വരണം. Actually movies actually mouth പബ്ലിസിറ്റിയിൽ കൂടെയാണ് ആക്ച്വലി വരേണ്ടത്.
അറിഞ്ഞു, mouth publicity.
പിന്നെ I think ഈ ഒരു ആഴ്ച അത് കുറച്ചുകൂടെ ആൾക്കാർ അറിഞ്ഞ് ഇപ്പൊ തിയേറ്ററിലൊക്കെ കാണാൻ എത്തുന്നുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സിനിമ കാണൂ, ഞങ്ങളെ വിജയിപ്പിക്കൂ. നിങ്ങളുടെ കയ്യിലാണ് ആക്ച്വലി. നിങ്ങൾ ഇത് ഇത് പറഞ്ഞ് പറഞ്ഞു എന്നുള്ള വിശ്വാസമാണ്. കാരണം അധികം ആൾക്കാർ അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞു വരുന്നത്. അതന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് വേണം, സഹകരണം വേണം. Thank you.
Okay, thank you.
നല്ല മൂവി, നല്ല മൂവി. ശരിക്കും ആ, ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു പുതിയൊരു ഒരു ഒരു ഇതിങ്ങനെ പറയാൻ പറ്റും. നമ്മൾ ആ പുതുമയുണ്ട്. മീൻസ് ഇപ്പൊ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. നമ്മളൊക്കെ സരഗോസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതിൽ വരുന്ന പ്രശ്നങ്ങൾ ശരിക്കും അത് ആ, പുതുതായിട്ട് ഇങ്ങനെ ഒരു പറയാൻ തോന്നിയ സബ്ജക്റ്റ് ഡയറക്ടർ അപ്രീഷിയബിൾ ആണ്. പിന്നെ ക്യാമറ ഒരു രക്ഷയില്ല. ഇടുക്കിയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഇപ്പോൾ ഒന്നും അവിടെ പോയി കാണാൻ തോന്നുന്ന ഇൻസ്പയറിംഗ് ആയ ഒരു മൂവിയാണ്. പിന്നെ ടച്ചിങ് ഭയങ്കര, ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമുക്ക് ഒരു ഒരു ടച്ച് തോന്നുന്ന പോലെ ഫീൽ കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ശരിക്കും നല്ല പടങ്ങൾ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, അത് വിജയിപ്പിക്കുക. ബാക്കി നമ്മൾ എന്താ കൊമേഴ്ഷ്യൽ സംഭവങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെയുള്ള നല്ല പടങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡയറക്ടേഴ്സിൻ്റെ ക്രിയേറ്റിവിറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടച്ചിങ് സാധനം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
സാറേ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല.
അടിപൊളി.
മനസ്സിലായി. Beautiful film, beautiful. No Definition. I mean, motherhood has no definition, no biological, it's beyond any biological connection, which I have always been believing. And this is beautiful. I mean, the actors, what to say about the actors, the performance, the music, especially. Last first half was completely different. The second half was, oh, this is this beautiful.
ഇഷ്ടപ്പെട്ടായിരുന്നോ? അമ്മേനെ മോളേക്ക് ഇഷ്ടപ്പെട്ടോ? അതിനകത്ത് മ്യൂസിക്കൊക്കെ എങ്ങനെയുണ്ടായി? സോങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായി? പാട്ടുകളൊക്കെ എങ്ങനെയുണ്ടായി? നന്നായിട്ടുണ്ട്.
ചേച്ചി ഇപ്പുറത്തെ ചേച്ചി ചേച്ചി.
എല്ലാം നന്നായിട്ടുണ്ട്. ചേച്ചി എങ്ങനെയുണ്ടായി?
നന്നായിട്ടുണ്ട്, നല്ല പടം.
നല്ല പടം. ഉണ്ട്. എങ്ങനെയുണ്ടായി മൂവി? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായി? ഇത് ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടു. മ്യൂസിക്കൊക്കെ എങ്ങനെയുണ്ടായി?
മ്യൂസിക് ഒന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, കഥ മാത്രം.
കഥ മാത്രമേ കേട്ടുള്ളൂ.
ആ, അതെ അതെ.
ചേച്ചി എങ്ങനെയുണ്ടായി മൂവി? കരഞ്ഞ?
പക്ഷെ നല്ലതായിരുന്നു, ഒരു വെറൈറ്റി.
വേറെ ഇടുക്കിയിലോട്ട് പോയാ?
ഓ.